ടീച്ചർ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കല്ലു അമ്മാമ്മയുണ്ടെന്നറിഞ്ഞിട്ടും തന്നോട് പറയാത്തതിൽ വീണ പരിഭവത്തോടെ നിൽക്കുമ്പോൾ ടീച്ചറമ്മ അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇനി താൻ മോളിലേക്ക് പോവാണെന്നും കുഞ്ഞിയുടെ സങ്കടം കണ്ടിട്ടാ താഴേക്ക് വന്നതെന്നും ഇനി സങ്കടപ്പെടരുത്, അമ്മ കൂടെ തന്നെയുണ്ടെന്നൊക്കെ കുഞ്ഞിയോട് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ മോളിലേക്ക് പോവാനൊരുങ്ങി. അപ്പോഴാണ് പുറത്തു മഴ പെയ്യുന്ന കണ്ട വീണ മഴയത്തേക്ക് ഇറങ്ങിക്കൊണ്ട് അമ്മയും കൂടെ മഴ നനയാൻ വിളിക്കുക. മഴയത്ത് നനഞ്ഞ് ആർത്തുല്ലസിക്കുന്ന അവളെ കണ്ട് ടീച്ചറമ്മ പഴയ കുഞ്ഞി മഴയത്ത് അമ്മയെ കളിക്കാൻ വിളിക്കുന്നതൊക്കെ ഓർക്കുക. നീ ഇപ്പോഴും പണ്ട് മഴയത്ത് ഓടിക്കളിച്ചിരുന്ന ആ പഴയ കൊച്ചുകുട്ടി തന്നെയാണെന്ന് ടീച്ചറമ്മ അവളോട് പറയാ. എനിക്കെന്റെ അമ്മയെ തിരിച്ചു കിട്ടിയതിന് പ്രകൃതിയുടെ സന്തോഷമാണിതെന്നും പറഞ്ഞ് എനിക്കെന്റെ അമ്മയെ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞ് അവൾ മഴയത്ത് ആർത്തുല്ലസിക്കുക. ഇത് കാണുന്ന ടീച്ചറമ്മ, നീ ഇപ്പോഴും പഴയ ആ കുഞ്ഞി കുഞ്ഞി തന്നെയാ. മഴ കണ്ടാൽ നിനക്ക് മുറ്റത്തോട്ട് ചാടി ഇറങ്ങണം, കൂടെ കളിക്കാൻ ഞാനും വരണം എന്ന് ടീച്ചറമ്മ പറയണ കേട്ട്, ഇത് നമുക്ക് വേണ്ടി മാത്രം പെയ്യണ മഴയാ അമ്മ, അമ്മയുടെ കുഞ്ഞിയല്ലേ പറയണേ എന്ന് വീണ പറയുമ്പോഴേക്കും അന്നും എന്നെ സോപ്പിടലായിരുന്നല്ലോ നിന്റെ പ്രധാന പരിപാടി എന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. അമ്മ നിന്ന് പഴംപുരാണം പറയാതെ ഇങ്ങോട്ട് വാ അമ്മ, എത്ര നാളായി മുറിയിൽ അടച്ചിരിക്കുന്നെന്ന് പറഞ്ഞ് വീണ ടീച്ചറമ്മയെ പിടിച്ച് വലിച്ച് മഴയത്തോട്ട് നിർത്തുക. എന്നിട്ടവൾ ടീച്ചറമ്മയുടെ കൈപിടിച്ച് വട്ടം ചുറ്റിക്കുക. ഇങ്ങനെ നിന്നെ സന്തോഷത്തോടെ കാണാൻ പറ്റിയല്ലോ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഞാൻ ഈ മഴ മൊത്തം നനയുമെന്ന് വീണ പറയുന്നുണ്ട്. അധികം മഴ നനയണ്ട, പനി പിടിക്കും, പനി പിടിച്ചാലേ കല്യാണത്തിന് പനിയാവും എന്ന് പറഞ്ഞ് ടീച്ചറമ്മ അവളെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വ്ളോഗർ രേണുക തന്റെ ക്യാമറാമാനായി കല്ലുവിനെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. രേണു കല്ലുവിനെ ക്യാമറ എടുക്കേണ്ട വിധമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഹലോ ഗൈസ് എന്ന് പറഞ്ഞ് ഞാൻ ലിവിങ് റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ക്യാമറയുമായി കല്ലുമോൾ അകത്തേക്ക് വരണം. ഇത് കേൾക്കുന്ന കല്ലു, ഈ വീടിന്റെ അകത്ത് നിന്ന് ഇറങ്ങി വരുന്നത് വലിയ ബോർ പരിപാടിയാ. ഇതിപ്പോൾ കല്യാണ വ്ളോഗിന്റെ ഇൻട്രോ അല്ലേ, അപ്പോൾ ആദ്യം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പുറത്തുനിന്ന് കയറി വരണം എന്ന കല്ലുവിന്റെ നിർദ്ദേശം രേണുക അംഗീകരിക്കുന്നുണ്ട്. എന്നിട്ടവർ രണ്ടുപേരും കൂടി മുറ്റത്ത് പോയി വീഡിയോ എടുക്കാൻ തുടങ്ങുക. ഹലോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട് മാധവം. പുലർച്ചെ വീട്ടുമുറ്റത്ത് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ വിശേഷമുണ്ട് ഗൈസ് എന്ന് രേണു പറയുമ്പോഴേക്കും കല്ല് കട്ട് പറയാ. എന്നിട്ട് അവളെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തി ആക്ഷൻ പറയുന്നുണ്ട്. അപ്പോഴാണ് രാധ സിറ്റൗട്ടിലേക്ക് വന്ന് ഇതൊക്കെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലൊരു കല്യാണം നടക്കാൻ പോകുന്നു, എന്റെ ഇളയ നാത്തൂന്റെ കല്യാണമാണ് ഗൈസ്. ഈ വരുന്ന നവംബർ 18-ന് ചെറിയ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് വിവാഹം എന്ന് രേണു പറയുമ്പോഴേക്കും വീണ്ടും കല്ലു കട്ടുപറഞ്ഞ് അവളെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തുക. കല്യാണത്തിന് പങ്കെടുക്കാൻ കഴിയാത്ത എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനുമായി കല്യാണ ഒരുക്കങ്ങളുടെ എല്ലാ സ്റ്റേജസും ഞാനിവിടെ ഷെയർ ചെയ്യും, നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് എന്റെ കൂടെ ഉണ്ടാവണേ എന്ന് രേണു പറഞ്ഞു നിർത്തുമ്പോഴേക്കും രാധ അങ്ങോട്ട് വന്ന് കല്ലുവിനെ വഴക്ക് പറയുന്നുണ്ട്. നിനക്ക് ഇവളുടെ കൂടെ കട്ടയ്ക്ക് നിന്നാൽ മതിയോന്ന് അവളോട് ചോദിക്കുക. എന്നിട്ട് രേണുവിനോടായി, ഇതെന്താ ഈ ഷൂട്ട് ചെയ്യുന്നത്, ബാർക്കോ മുതലാളിയുടെ തിയേറ്ററിൽ കാണിക്കാൻ വല്ലതും ആണോ എന്ന രാധയുടെ കളിയാക്കൽ കേട്ട് ഞാൻ വിചാരിച്ചാലേ തിയേറ്ററിലൊരു ഷോ തന്നെ കാണിക്കാൻ പറ്റും. ചേച്ചിക്ക് വിഷ്ണുവേട്ടന്റെ അടുത്തുള്ള ഷോയല്ലേ പറ്റൂ, അതല്ലേ നടക്കൂ എന്ന് രേണു ചോദിക്കണ കേട്ട് നിനക്കിങ്ങനെ മറ്റുള്ളവരെ പുച്ഛിക്കാനല്ലേ അറിയൂ, ഭാർഗവ മുതലാളിക്കും അത് മാത്രമേ അറിയൂ എന്ന് രാധ കളിയാക്കിയത് കേട്ട് രേണുവിന് ദേഷ്യം പിടിക്കുക. എന്റെ കാര്യത്തിനിടയ്ക്ക് അച്ഛനെ വലിച്ചിഴക്കണത് എന്തിനാന്ന് ചോദിച്ച് രാധയോട് കയർക്കുന്നുണ്ട് രേണു. ഇവർ രണ്ടുപേരും കൂടി വഴക്കുകൂടണം കണ്ടിട്ട് അമ്മയ്ക്കും ആൻറ്റിക്കും നാണമാവുന്നില്ലേ ഇങ്ങനെ സീരിയലിലെ പോലെ വഴക്ക് കൂടി നിൽക്കാനെന്ന് കല്ല് ചോദിക്കണ കേട്ട് നിനക്ക് പഠിക്കാനൊന്നും ഇല്ലേടീന്ന് രാധ ചോദിക്കുക. കേറിപ്പോടി അകത്ത് എന്ന് പറയണേന് പകരം നിനക്ക് പഠിക്കാനൊന്നും ഇല്ലേന്ന് ചോദിക്കണ്ട, പഠിക്കാനുള്ളതൊക്കെ ഞാൻ പഠിച്ചു എന്ന് കല്ല് പറയുമ്പോഴേക്കും കേറിപ്പോടി അകത്ത് എന്ന് രാധ അവളോട് പറയാ. ഇത് കേൾക്കുന്ന കല്ലു ആ ഇതന്നെ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറയൊക്കെ രേണുവിന്റെ കയ്യിൽ കൊടുത്തോണ്ട് അവൾ അകത്തേക്ക് കയറിപ്പോവുക, കൂടെ രാധയും. രേണു തൽക്കാലം ഒറ്റയ്ക്ക് തന്നെ ക്യാമറയും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് തന്റെ വ്ളോഗിങ് തുടരുക. പിന്നീട് കല്ലു നടുമുറ്റത്തെ കൈവരിയിലിരുന്ന് പഠിക്കുമ്പോൾ വീണ അവളെ മെല്ലെ പിടിച്ച് കല്ലു ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് തന്റെ റൂമിലേക്ക് വിളിക്കുക. അവളെയും കൊണ്ട് റൂമിൽ കയറി വാതിലടയ്ക്കുന്ന വീണ ദേഷ്യത്തോടെ നിൽക്കണ കണ്ട് എന്താ കുഞ്ഞാന്ന് കല്ലു ചോദിക്കുക. നിനക്ക് കാര്യം അറിഞ്ഞൂടല്ലേ, അമ്മ ജീവനോടെ ഉണ്ടെന്നറിഞ്ഞിട്ടും നീ എന്താ എന്നോടൊരു വാക്കു പറയാഞ്ഞെന്ന് വീണ ചോദിക്കുക. അമ്മാമ്മ ഇവിടെയുള്ള കാര്യം ആരോടും പറയരുതെന്നാ എന്റെ അടുത്ത് പറഞ്ഞെന്ന് കല്ല് പറയുമ്പോൾ ആ എല്ലാരിലും ഞാനും പെടുമല്ലേ എന്ന് വീണ ചോദിക്കുക. അമ്മ ഇവിടെ ഉണ്ടായിരുന്നിട്ടും അമ്മയെ ഞാൻ എത്ര മിസ് ചെയ്തു, നീ അറിഞ്ഞ ആദ്യം തന്നെ എന്നോട് പറയേണ്ടതല്ലേ? എന്നെ വേഷം കെട്ടിച്ച് മുകളിൽ കൊണ്ടുപോയി ഫോട്ടോ എടുത്തപ്പോഴും നീ എന്നോട് പറഞ്ഞില്ലല്ലോ, അപ്പോഴും ഞാനും നീയും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് എന്നെ അടുത്ത് കാണാനായി മാത്രം ഒരു ഫോട്ടോ സെഷൻ, എന്നിട്ട് എന്നെ നാടകം കളിപ്പിക്കുന്നു എന്ന് ചോദിച്ച് കല്ലുവിനെ പിച്ചുന്നുണ്ട് വീണ. ഇങ്ങനൊരു സാഹചര്യത്തിൽ നിനക്ക് നിന്റെ അമ്മയെ മിസ്സാവുമ്പോഴേ ആ വേദന നിനക്ക് മനസ്സിലാവുകയുള്ളൂ എന്ന് വീണ ടെൻഷനോടെ പറയണ കേട്ട് എന്റെ അമ്മ മിസ്സാവുകയാണെങ്കിലേ എനിക്കൊരു ടെൻഷനും ഉണ്ടാവില്ല, അതിനെ പിടിച്ച് എവിടെയെങ്കിലും അടച്ചിട്ടാ എനിക്ക് അത്രയും സന്തോഷം എന്ന് കല്ല് പറയണ കേട്ട് വീണ നീ ആള് കൊള്ളാലോടി എന്ന് പറയാ. ഈ അമ്മാമ്മയുടെ വയറ്റിൽ എങ്ങനെ എന്റെ അമ്മ വന്ന് ജനിച്ചോ ആവോ, ഇങ്ങനെയൊരു ക്യാരക്ടർ. അമ്മയുടെ അച്ഛൻ നല്ല ഫ്രോഡായിരിക്കുമല്ലേ, അതുണ്ടാവും ഇങ്ങനെ എന്ന് കല്ല് പറയാ. ഇത് കേൾക്കുന്ന വീണ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഈ കാണിച്ചേനെ നിനക്ക് നല്ല ശിക്ഷ കിട്ടണം. ഞാൻ ഇന്ന് സ്കൂളിൽ നിന്ന് ലീവ് എടുത്തു, എനിക്കിന്ന് എന്റെ അമ്മയെ ഒറ്റയ്ക്ക് കിട്ടണം എന്ന് വീണ പറയണ കേട്ട് അതെങ്ങനെയെന്ന് കല്ല് ചോദിക്കുക. നീ വലിയ ഡിറ്റക്റ്റീവ് അല്ലേ, നീ തന്നെ കണ്ടുപിടിക്കേ, എന്തെങ്കിലും ഐഡിയ പ്രയോഗിച്ച് എല്ലാത്തിനെയും ഇവിടെ നിന്ന് ഓടിക്കണം. എന്ത് ഐഡിയ ആണെങ്കിലും അതിന്റെ എക്സിക്യൂഷനൊക്കെ നിനക്ക് പുഷ്പം പോലെ പറ്റും. നിന്റെ ആക്ടിങ് നല്ല സൂപ്പറല്ലേ, ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ് കല്ലുവിനെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട് രേണു. എന്നൊക്കെ പറഞ്ഞ് കല്ലുവിന് ഉമ്മ കൊടുക്കുന്നുണ്ട് കുഞ്ഞി.
അവിടെ മുറ്റത്ത് രേണുക അപ്പോഴും വ്ളോഗിങ്ങിൽ തന്നെയാണ്. ചിറയൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് ബന്ധുക്കളും സ്വന്തക്കാരും മാത്രം പങ്കെടുക്കുന്ന ലളിതമായൊരു വിവാഹം. കല്യാണ പെണ്ണിനാണെങ്കിൽ മേക്കപ്പും ഹെയറും ഒന്നും ചെയ്യുന്നത് ഇഷ്ടമല്ല. എന്തായാലും ഞാൻ ഉള്ള പരിപാടികൾ നിങ്ങൾക്കായി ഉറപ്പായും കാണിക്കും. കൂടെ ബ്യൂട്ടി ടിപ്സുമുണ്ട്. അപ്പോൾ പതിവ് പോലെ എല്ലാ സുന്ദരി സുന്ദരന്മാർക്കും സ്വാഗതം. അണിഞ്ഞൊരുങ്ങി സുന്ദരനും സുന്ദരിയുമാവാൻ like, subscribe and share my YouTube channel Renu's Beauty World എന്നും പറഞ്ഞുകൊണ്ട് രേണു വ്ളോഗിങ് നിർത്തുമ്പോഴേക്കും കല്ലു അങ്ങോട്ടെത്തുന്നുണ്ട്. തന്റെ CBI കണ്ണടയെടുത്തോണ്ട് രേണു ആൻറ്റി എങ്ങനെ ഇവിടുന്ന് പറഞ്ഞുവിടുന്ന് കല്ലു ഒരു നിമിഷം ആലോചിക്കുക. എന്നിട്ടൊരു ഐഡിയ കിട്ടിയ അവൾ രേണുവിന്റെ അടുത്ത് ചെന്ന്, ഞാൻ രാവിലെ വീഡിയോ എടുത്തപ്പോഴാണ് ശ്രദ്ധിച്ചത്, നമ്മുടെ മൊബൈലിൽ വിഷ്വൽസിനത്ര റെസൊല്യൂഷൻ പോരാ, ക്ലാരിറ്റിയും കുറവാ, അതാ ആൻറ്റിയുടെ വീഡിയോസ് ഒന്നും റീച്ച് ആവാത്തത്. ആൻറ്റിയുടെ കണ്ടന്റ് അടിപൊളിയാ, പക്ഷേ ക്വാളിറ്റിയാണ് വിഷയം. ക്യാമറ ക്വാളിറ്റിയുള്ള നല്ലൊരു ഫോൺ വാങ്ങണം. പിന്നെ ആൻറ്റിയുടെ കണ്ടൻസൊക്കെ മില്യൺസ് അടിക്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കല്ലു രേണുവിനെ സോപ്പിടുന്നുണ്ട്. സിറ്റി ഷോപ്പിലെ മൊബൈലിനൊക്കെ നല്ല ഗംഭീര ഓഫറുണ്ട്. ആൻറ്റിയും മാമനും കൂടി ഇന്ന് തന്നെ പോയി നല്ലൊരെണ്ണം അങ്ങ് വാങ്ങിക്കേ. ഇതൊക്കെ വിശ്വസിക്കുന്ന രേണു ആണല്ലേ, ഈ നല്ല വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ മൊബൈൽ ഏതാന്ന് കല്ലുവിനോട് ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ ഷോപ്പിൽ പോയി ഓൺലൈൻ വീഡിയോ എടുക്കാൻ പറ്റിയ ഫോണാണെന്ന് പറഞ്ഞാൽ മതി, അവർ പറ്റിയത് ചൂസ് ചെയ്ത് തരും. ഇനിയും വൈകണ്ട, സ്റ്റോക്ക് തീരുന്നവരെയുള്ളൂ ഓഫർ എന്ന് കല്ലു പറയണ കേട്ട് രേണു മഹേഷിനെ വിളിക്കുന്നുണ്ട്. ഇത് കണ്ട കല്ലു രേണുവിനെ ഒന്നുകൂടി പൊക്കി പറയാൻ നോക്കുന്നുണ്ട്. ഇനി ഈ കല്യാണ വീഡിയോസൊക്കെ ആ പുതിയ മൊബൈലിലൊന്ന് എടുത്തു നോക്ക്, പിന്നെ വീഡിയോസിന്റെ റീച്ചൊന്നും പിടിച്ചാൽ കിട്ടില്ല. ഇത് കേൾക്കുന്ന രേണു സന്തോഷത്തോടെ മഹേഷേട്ടാന്ന് വിളിച്ചോണ്ട് അകത്തേക്ക് ഓടുന്നുണ്ട്. ഇത് കണ്ട് രേണു ആൻറ്റിയെ പുറത്തേക്ക് പറഞ്ഞു വിട്ടുള്ള ആശ്വാസത്തിൽ നിൽക്കുകയാണ് കല്ലു. അടുത്തതായി തന്റെ അമ്മയെ എങ്ങനെയും വീട്ടിൽ നിന്ന് പുറത്തിറക്കാനുള്ള ആലോചനയിലായിരുന്നു അവൾ. റൂമിലെത്തുന്ന അവൾ കുളി കഴിഞ്ഞു വരുന്ന രാധയാണ് കാണുന്നത്. രാധയുടെ അടുത്ത് ചെന്ന് അമ്മേ, അമ്മ ഇന്ന് മുഖത്തെന്തേലും ഇട്ടോന്ന് ചോദിക്കുക. കാര്യം എന്താന്ന് പറയുന്ന കല്ലുവിനോട് രാധ ചോദിക്കുമ്പോൾ അമ്മയുടെ മുഖം ശരിക്കും ഗ്ലോ ആവുന്നുണ്ടല്ലോ, ഞാൻ കരുതി പുതിയ ഫേസ് പാക്കിങ് എന്തെങ്കിലും ഇട്ടതാണെന്ന് എന്ന് കല്ലു പറയണ കേട്ട് രാധ കുറച്ച് ഗമയോടെ കട്ടിലിൽ ചെന്നിരിക്കുക. അമ്മയുടെ ഫാബ്രിക്സ് ഒന്നും ട്രെൻഡി അല്ലെന്നൊരു പരാതിയുണ്ട് എന്ന് കല്ല് പറയുമ്പോൾ ആർക്കാ അങ്ങനെ ഒരു പരാതി എന്ന് രാധ ചോദിക്കുക. എന്റെ ഫ്രണ്ട്സിന്റെ കുറച്ച് അമ്മമാര് അമ്മയുടെ പ്രൊഫൈൽ ഫോളോ ചെയ്യുന്നുണ്ട്, അമ്മ ന്യൂ ട്രെൻഡ്സ് ഒന്നും ഫോളോ ചെയ്യുന്നില്ലെന്ന് അവർക്കൊരു പരാതിയുണ്ട് എന്ന് കല്ല് പറയുമ്പോഴേക്കും പരാതി പറയാനുള്ളവരൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അങ്ങനല്ല അമ്മ, നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ എല്ലാവരുടെയും ആക്സെപ്റ്റൻസ് വേണ്ടേ, എന്നാലല്ലേ അതൊരു ഉയർന്ന ലെവലിലെത്തൂ. അമ്മയ്ക്ക് ഈ കാര്യത്തിൽ അപ്ഡേഷൻ കുറവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ടൗണിൽ നടക്കുന്ന ഫാബ്രിക് ഫെസ്റ്റിന്റെ കാര്യം അമ്മ അറിഞ്ഞോ എന്ന് കല്ല് ചോദിക്കുമ്പോൾ അതെവിടെയെന്ന് രാധ ചോദിക്കുക.
ഒരാഴ്ചയായി തുടങ്ങിയിട്ട് അച്ഛൻ്റെ ഓഫീസിൻ്റെ അടുത്ത അമ്മ പോയി ന്യൂ ട്രെൻഡ്സൊക്കെ ഒന്ന് കളക്ട് ചെയ്യുക. പിന്നെ അതിൽ അമ്മയുടെ ഓൾട്ടർനേഷൻ കൂടിയാവുമ്പോൾ സംഗതി യുണീക്ക് പീസ് ആവും. എന്നോട് എൻ്റെ ഫ്രണ്ട് ജാൻവി ചോദിച്ചിരുന്നു രാജസ്ഥാനി ഫാബ്രിക്സിൻ്റെ കളക്ഷൻ ഉണ്ടോന്ന്. ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ജാൻവിയുടെ അമ്മയ്ക്കാ, അമ്മ പോയി ഇന്ന് എടുക്കുവാണേ ആ ഓർഡർ നമുക്ക് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് കല്ലു അവളെ പറഞ്ഞേക്കാനെ നോക്കുമ്പോഴേക്കും ഇന്നിന് പാടാ, ഒത്തിരി വൈകും എന്ന് രാധ പറയുന്നുണ്ട്. ഓട്ടോ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ നേത്രാവതി കിട്ടും. സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അച്ഛനെ വിളിച്ചാൽ അച്ഛൻ വന്ന് പിക്ക് ചെയ്യും. ഇവിടുന്ന് ഫാബ്രിക്സ് എടുത്ത് കൊറിയർ ചെയ്താൽ മതിയല്ലോ. വൈകിട്ട് അച്ഛൻ്റെ കൂടെ തിരിച്ചു വരികയും ചെയ്യാം. അമ്മ ഒന്ന് വേഗം റെഡിയാവാൻ നോക്ക്, ഇനിയും വൈകിയാൽ നല്ല സ്റ്റോക്കൊക്കെ തീർന്നു പോവും. ഇത് കേൾക്കുന്ന രാധ എന്നാ ഇറങ്ങാല്ലേന്ന് കല്ലുവിനോട് ചോദിക്കുന്നുണ്ട്. ഇന്ന് രേണുവാൻ്റെ മാമനും പുതിയ മൊബൈൽ എടുക്കാൻ സിറ്റി പോകുന്നുണ്ട്. അമ്മ പോയാൽ വീട്ടിൽ ആരും ഉണ്ടാവില്ല. അപ്പോൾ പിങ്കി ആൻറ്റിയോട് ഇന്ന് വരണ്ടെന്ന് വിളിച്ചു പറഞ്ഞേക്ക് എന്ന് പിങ്കിയെ പുറത്താക്കാനുള്ള മാർഗം കൂടി കല്ലു ക്ലിയർ ചെയ്യുമ്പോഴേക്കും ആ അത് ഞാൻ ഓർത്തില്ല, നീ പറഞ്ഞത് നന്നായെന്ന് പറഞ്ഞ് രാധ പിങ്കിയെ വിളിച്ച് ഇന്ന് വരണ്ടെന്ന് പറയുന്നുണ്ട്. വഴിയിൽ വണ്ടി നിർത്തി ഇത് കേൾക്കുന്ന പിങ്കി, ഞാൻ ഇന്ന് വരാൻ വേണ്ടി ഇറങ്ങിയതാ, അതുകൊണ്ട് എനിക്ക് നിന്റെ സാലറി തരണമെന്ന് പറയാ. തരാന്ന് പറഞ്ഞുകൊണ്ട് രാധ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് പണിയെടുത്തില്ലേലും എല്ലാത്തിനും ശമ്പളം വേണം എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് റെഡിയാവാനായി പോവാ. പിന്നീട് കല്ലൂർ വീണയുടെ റൂമിലെത്തുമ്പോൾ വീണ അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. മാമനും ആൻറ്റി ഋതിക്കുട്ടനും പോയി. പിങ്കി ആൻറ്റിയോടൊന്ന് വിളിച്ച് വരണ്ടെന്ന് പറഞ്ഞു. അമ്മ റെഡിയായിക്കൊണ്ടിരിക്കുക, ഇപ്പം ഇറങ്ങും, നേത്രാവതി പിടിക്കാനാ പ്ലാൻ. കല്ലു പറയുമ്പോഴേക്കും നിന്റെ ബുദ്ധി റോക്കറ്റാണല്ലോടി, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പിന്നെ കല്ലു, ഇനിയൊരു പ്രോബ്ലം ഉള്ളത് മഹേഷേട്ടനും രേണുവേച്ചിയും സിറ്റിയിൽ നിന്നാണേലും മൊബൈലും വാങ്ങി ഉച്ചയ്ക്ക് മുമ്പ് തിരിച്ചെത്തില്ലേ? ഇതിനൊക്കെ വഴിയുണ്ട് കുഞ്ഞ. പുതിയ ഏതെങ്കിലും സിനിമയുടെ ടിക്കറ്റ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. എന്നിട്ട് ഏതെങ്കിലും ഫ്രണ്ട്സിന് എടുത്തതാ, അവർ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് അയച്ചു കൊടുക്കാം. അപ്പോൾ അവർ സിനിമയൊക്കെ കണ്ട് തിരിച്ചു വരുമ്പോഴേക്കും സന്ധ്യയാവും. നിന്റെ ഈ ചെറിയ തലേന്നാണോടി ഈ കൂതിയൊക്കെ വരുന്നതെന്ന് വീണ കല്ലുവിനോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കല്ലുവിനോടായി പറയാ, നിങ്ങൾ ഇറങ്ങുമ്പോൾ ഞാനും ഇറങ്ങും, എന്നിട്ട് നിങ്ങൾ പോയതിനു ശേഷം ഞാൻ തിരിച്ചു വരും. പിന്നീട് എല്ലാവരും പോയതിനു ശേഷം സ്കൂട്ടിയിൽ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നുണ്ട് വീണ. അവളുടെ വണ്ടിയുടെ ശബ്ദം കേട്ട് ടീച്ചറമ്മ നടുമുറ്റത്തേക്ക് എത്തുന്നുണ്ട്. ടീച്ചറമ്മയെ കണ്ടവൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച്, എൻ്റെ പൊന്നമ്മ, ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരുന്നത്. ആരും കാണാതെ ഒളിച്ചും പാത്തും സ്വന്തം അമ്മയെ കാണേണ്ടി വരുന്നൊരവസ്ഥ. അവിടുന്ന് സംസാരിക്കുമ്പോൾ ചുമരിന് പോലും ചെവിയുണ്ടോന്നൊക്കെ ശ്രദ്ധിക്കണം, എനിക്ക് സത്യമായിട്ടും മടുത്തു എന്ന് വീണ പറയുമ്പോൾ പോയെന്ന് കരുതിയ അമ്മയെ തിരിച്ചു കിട്ടിയില്ലേ കുഞ്ഞി എന്ന് ടീച്ചറമ്മ ചോദിക്കുക. അതൊക്കെ ശരിയാ, എന്നാലും എനിക്ക് എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് വേണം, അല്ലെങ്കിലേ എനിക്ക് ഭ്രാന്ത് പിടിക്കും എന്ന് വീണ പറയണ കേട്ട് ഇതിനുള്ള വഴിയൊക്കെ ഗുരുവായൂരപ്പൻ കാണിച്ചു തരും. മനുഷ്യരായിട്ട് പിറന്ന ജീവിത പരീക്ഷണമൊക്കെ ഉള്ളത് തന്നെയാ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഇങ്ങനെയുള്ള കഥ ഞാൻ ഒരിടത്തും കേട്ടിട്ടില്ല, എന്നാലും വല്ലാത്തൊരു പരീക്ഷണം തന്നെ എന്ന് വീണ പറയുമ്പോൾ കൃഷ്ണന്റെ കഥ ഞാൻ നിനക്ക് പറഞ്ഞു തന്നിട്ടുള്ളതല്ലേ? ശ്രീരാമചന്ദ്രനും ഉണ്ടായില്ലേ 14 വർഷത്തെ നീണ്ട വനവാസം? മനുഷ്യനായി പിറന്ന ഭഗവാന് പോലും വിധി നിശ്ചയമുണ്ട്. അപ്പോൾ പിന്നെ മനുഷ്യരായ നമ്മുടെ കാര്യം പറയണോ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാളും കൂടി സന്തോഷത്തോടെ അവിടെ ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ടീച്ചറമ്മയുടെ മാലയിട്ട് വെച്ച ഫോട്ടോയ്ക്ക് മുന്നിൽ രണ്ടുപേരും കൈകെട്ടി നിൽക്കുക. ആ ഫോട്ടോ നോക്കി വീണ ഇങ്ങനെ കാണാനും ഒരു യോഗം വേണം അല്ലേ അമ്മയെന്ന് ചോദിക്കുക. രേഖകളിലെല്ലാം മരിച്ച് ഇങ്ങനെ ജീവിക്കാനും ഒരു യോഗം വേണം എന്ന് ടീച്ചറമ്മ പറയണ കേട്ട് അവാർഡ് കിട്ടിയതുപോലെ ഇതും വലിയ കാര്യമാണെന്നാണോ അമ്മ പറയുന്നതെന്ന് വീണ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് മരണത്തിന് വിട്ടുകൊടുക്കാതെ ഭഗവാൻ കൈപ്പിടിച്ചത് വലിയ കാര്യമല്ലേ കുഞ്ഞി? പിന്നെ ആർക്കും കാണാൻ കഴിയാത്ത കുറേ കാഴ്ചകൾ എനിക്ക് കാണാൻ പറ്റിയില്ലേ? എൻ്റെ അനുസ്മരണത്തിന് ഓരോ മനുഷ്യരും എങ്ങനെ സംസാരിക്കുമെന്ന് എനിക്ക് കാണാൻ പറ്റിയില്ലേ? ഓരോരുത്തരും അത് എങ്ങനെയൊക്കെ ബാധിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. അതൊന്നും ബാധിച്ചിട്ടില്ലാത്ത മനുഷ്യരെയും എനിക്ക് മനസ്സിലായി. ഇതൊക്കെ മനസ്സിലായിട്ട് എന്ത് കാര്യ, അമ്മ ഇപ്പോഴും പഴയ ട്രാക്കിൽ തന്നെയല്ലേ എന്ന് വീണ ചോദിക്കുക. പിന്നീട് കാണിക്കുന്നത് സോഫയിലിരിക്കുന്ന ടീച്ചറമ്മയുടെ മടിയിൽ നിലത്തിരിക്കുന്ന വീണ തലവെച്ച് കിടക്കുന്നതാണ്. എനിക്ക് എത്ര എൻ്റെ അമ്മയെ മിസ് ചെയ്തെന്നറിയോ? എനിക്കിന്ന് മര്യാദയ്ക്ക് മുടി ചീകി തരണം, കാച്ചെണ്ണ തേച്ച് മുടി മസാജ് ചെയ്ത് തരണം, പിന്നെ താളി ഉണ്ടാക്കി തലയിൽ തേച്ച് തരണം എന്നൊക്കെ വീണ പറയണ കേട്ട് ഇനി നിന്നെ ഞാൻ കുളിപ്പിച്ചു കൂടി തരണമെന്ന് ടീച്ചറമ്മ ചോദിക്കുക. എന്നെ കൊണ്ടിങ്ങനെ പണിയെടുപ്പിക്കാനാണോ നീ എല്ലാവരെയും ഓടിച്ചതെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ ഇത്രയും നാളും റെസ്റ്റല്ലേ, ഇനി ഞാൻ കുറച്ച് പണിയെടുപ്പിക്കട്ടെ എന്ന് വീണ പറയുക. കുളിച്ചു വരുമ്പോൾ തല തോർത്തി മുടിയിൽ ധൂപം കൊള്ളിച്ചു തരണം, വായ്ക്ക് രുചിയായി പിന്നെ എന്തെങ്കിലും തിന്നാനുണ്ടാക്കി തരണം, എന്നിട്ടത് ഉരുളയാക്കി വായി വെച്ച് തരുകയും വേണം. ഇത് കേൾക്കുന്ന ടീച്ചറമ്മ കെട്ടിക്കാറായി എപ്പോഴും വാരിത്തരണമെന്ന് ചോദിക്കുമ്പോൾ വല്യമ്മ അമ്മയ്ക്ക് വാരിത്തരുന്നതൊക്കെ എനിക്കറിയാമെന്ന് വീണ പറയുന്നുണ്ട്. വയറു നിറയെ ആഹാരം കഴിച്ച് എനിക്ക് അമ്മയുടെ കൂടെ കിടന്നുറങ്ങണം എന്ന് വീണ പറയുമ്പോൾ ഉച്ചയ്ക്ക് നിനക്ക് കഴിക്കാൻ എന്താ വേണ്ടതെന്ന് ടീച്ചറമ്മ ചോദിക്കുക. അമ്മ എന്തുണ്ടാക്കിയാലും സൂപ്പറാന്ന് വീണയും പറയുന്നുണ്ട്. കാണിക്കുന്നത് നടുമുറ്റത്തെ കൈവരിയിലിരുന്ന് വീണയുടെ മുടിയൊക്കെ ഒതുക്കി ടീച്ചറമ്മ എണ്ണ തേച്ച് കൊടുക്കുന്നതാണ്. പിന്നീട് അവളുടെ മുടിയൊക്കെ തോർത്തി ധൂപം കാണിച്ചു കൊടുത്ത് സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.